അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ദൈവം ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് മക്കളെ. എത്ര നീട്ടം ഉണ്ടായിരുന്ന ആ വിളിക്ക് അത്രയും നീട്ടമുള്ളൊരു സ്നേഹമുണ്ട്. ചിലർ ഈശോയെ കളിപ്പിച്ച് വെറുതെ ഹല്ലേലൂയ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഇരിപ്പുണ്ട്. സ്നേഹമില്ലാത്തതുകൊണ്ടാണ് വിളിക്കാൻ ഞാൻ. ഒന്നും കൂടെ നീട്ടി ഒരു ഹല്ലേലൂയ വിളിച്ചേ. ഞാൻ തിരിച്ചു, നിങ്ങൾക്ക് എല്ലാവർക്കും ഈശോയോട് വലിയ സ്നേഹമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നാ ഒരു കാര്യം പറയട്ടെ, ഇതിനേക്കാളും ആയിരം മടങ്ങു സ്നേഹം നിങ്ങളുടെ ദൈവത്തിന് നിങ്ങളോടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവന്റെ ഹൃദയത്തിലാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. You are in his heart. അറിയുമോ അത്? നിങ്ങൾ വന്നിരിക്കുന്ന ഈ നിലത്തല്ല, ഇവിടുത്തെ ഒരു കസേരയിലല്ല, പുണ്യാളൊരു തീർത്ഥാടന കേന്ദ്രത്തിലല്ല. You have come to his heart. അവന്റെ ഹൃദയത്തിൽ നിനക്കിടമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സങ്കീർത്തകൻ ചോദിക്കുന്നത്, കർത്താവേ, മനുഷ്യപുത്രനെ ഓർക്കാൻ മാത്രം അവൻ എന്താ ഉള്ളത്? What about him so that you may remember him? സത്യമല്ലേ മക്കളെ? നമ്മളെ ഓർക്കാൻ മാത്രം, എൻ്റെ പൊന്നു കർത്താവേ, നീ എന്നെ ഓർക്കാൻ മാത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എളിമയോടെ ദൈവത്തിന്റെ സന്നിധി കൈകൂപ്പുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഇങ്ങനത്തെ പ്രാർത്ഥനകൾ വന്നുകൊണ്ടിരിക്കും. ദൈവമേ, എന്നെ നീ ഓർക്കാൻ മാത്രം. ദൈവമക്കളെ കരുണയാ മക്കളെ. നീ എഴുന്നേറ്റ് നടക്കുന്നെങ്കിൽ, നീ നടക്കുന്നെങ്കിൽ നിന്റെ ജീവിതത്തിൽ ദൈവം കോരിച്ചൊരിയുന്ന അനുഗ്രഹങ്ങളുണ്ട്. ശരീരത്തിൽ വെച്ചെന്ന് തന്ന ചില അസുഖമൊക്കെ ഇതിനിടയ്ക്ക് അങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ശരീരത്തിലുണ്ടായിരുന്ന ചില അസുഖങ്ങളൊക്കെ ഇതിനിടയ്ക്ക് എടുത്തുകൊണ്ട് മാറ്റുന്നുണ്ട്.
യേശുവേ.
അല്ലെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ചില തകർച്ചകളൊക്കെ ഈ വഴിയിലങ്ങ് മാറിപ്പോയിട്ടുണ്ട്. ചില ദുരന്തങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട് കേട്ടോ.
ഹല്ലേലൂയ.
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 നമ്മൾ അറിയുന്നില്ലല്ലോ, ദൈവം അത് കാണിക്കുന്നില്ല നമ്മളെ. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ദൈവം വലിയ കാരുണ്യം കാട്ടുക.
യേശുവേ.
വലിയ തകർച്ചകളിലും ദുരന്തങ്ങളിലും ഒക്കെ ആകാരുന്ന മക്കള്.
ദൈവമേ.
കഴിഞ്ഞ ദിവസം ഒരു ചെറുക്കനെ കൊണ്ട് വന്നിട്ട് എടുക്ക്, എനിക്ക് തോന്നുന്നത് വിദേശത്താണ്, നാട്ടിലാണ്, എവിടെയെന്ന് അറിയില്ല, ചുരുക്കി പറയാം. പോലീസ് കൊണ്ട് നാട്ടിൽ തന്നെയാണ്. പതിനെട്ട് ദിവസം പോയി ജയിലിൽ കിടന്നു. മനസാ വാചാ കർമ്മണ അവനൊരു തെറ്റും ചെയ്തിട്ടില്ല.
പണമില്ലല്ലോ, ബാംഗ്ലൂരോ ബോംബെയിലോ ഡൽഹിയിലെങ്ങാണ്ടാ. അപ്പോൾ ഇവർ ഒന്നിച്ചൊരു എട്ട് പേരങ്ങാണ്ടാ കിടന്ന, പത്ത് പേര് താമസിച്ചതാ. എട്ട് പാവങ്ങൾ ഇവിടുന്നൊക്കെ പോയി കഷ്ടപ്പെട്ട കുടുംബത്തിൻ്റെ വേദനയോർത്ത് ഇവനും അങ്ങനെ പോയവനാ. പക്ഷേ കൂടെ വന്ന രണ്ടവന്മാർ കഞ്ചാവ് കച്ചവടക്കാരെ, മയക്കുമരുന്ന് വിൽക്കുന്നവന്മാരായിരുന്നു. ആദ്യം അവന്മാരെ പൊക്കി പൊക്കിയപ്പോൾ പറഞ്ഞത് എട്ടെണ്ണം കൂടെ ഉണ്ട്, ഞങ്ങൾ പത്ത് പേര് കൂടിയ ബിസിനസ്. ദേ ഈ കൊച്ചിനെ പിടിച്ചോടങ്ങും അവൻ പതിനെട്ട് ദിവസം ട്രൗമയിൽ അവന് ഭ്രാന്ത് പിടിച്ചിരിക്കുക. ഹാലേലുയ.
ഹല്ലേലൂയ.
മക്കളെ, ഒരുപാട് പരിപാലനയൊക്കെ നമ്മൾ ചെയ്യണമെന്നൊന്നും ഇല്ലെന്നേ, എല്ലാം നമ്മൾ തെറ്റ് ചെയ്യണമെന്നൊന്നും ഇല്ലെന്നേ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഒരു പരിപാലന, ഒരു പരിഗണന ദൈവത്തിനുണ്ട് മക്കളെ. അതുകൊണ്ട് നമുക്ക് ഉണരുമ്പോൾ ദൈവത്തെ വിളിച്ചുകൊണ്ട് ഉണരണം. ഉറങ്ങാൻ പോകുമ്പോൾ കർത്താവിനെ സ്തുതി പറഞ്ഞുകൊണ്ട് ഉറങ്ങാൻ പോണം. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
രാവിലെയൊക്കെ എഴുന്നേറ്റാ ഉടനെ നിലത്തൊന്ന് മുട്ടുകുത്താമെങ്കിൽ അവിടെ മുട്ടുകുത്തി അങ്ങ് പ്രാർത്ഥിക്കണം. ഒന്ന് കിടക്കാൻ പോകുന്നതിന് മുമ്പ് രാത്രി ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടൊന്ന് മുട്ടുകുത്തി നിന്നുണ്ട് ഒരു നന്ദി പറഞ്ഞിട്ട് ഒരു എത്രയും ദയുള്ള മാതാവൊക്കെ ചൊല്ലിയിട്ട്, അല്ലെങ്കിൽ ഒരു വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലിയിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റുമെങ്കിൽ മാലാഖമാര് വന്ന് നിങ്ങളുടെ ബെഡിന് ചുറ്റും ഇങ്ങനെ കട്ടിലിന് ചുറ്റും ഇങ്ങനെ കാവല് നിൽക്കുന്നൊരു അനുഭവം കിട്ടും. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
മക്കളെ, ദൈവം നിങ്ങളെ പരിപാലിക്കും മക്കളെ. ദൈവത്തിൻ്റെ ഒരു കരുണയും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹവും മക്കളുടെ മേലുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രാവിലെ മുതൽ കുർബാനയെപ്പറ്റി ധ്യാനിച്ചുകൊണ്ടിരിക്കുക. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി എട്ടാം വാക്യം, ഞാൻ ആണ് ജീവന്റെ അപ്പം.
യേശുവേ.
I am the bread of life. ക്രിസ്തുവിനോട് ആര് കൂട്ടുപിടിക്കുന്നുവോ, ക്രിസ്തുവിനെ ആര് തിന്നുന്നുവോ, ക്രിസ്തുവിനെ ആര് കുടിക്കുന്നുവോ, ക്രിസ്തുവിനെ ആര് കയ്യിലെടുക്കുന്നുവോ അവൻ ജീവിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നേരത്തെ ഒരു ചേച്ചി വന്ന് സാക്ഷ്യം പറയുന്നുണ്ട്, നിങ്ങൾ കേൾക്കണം കേട്ടോ, യൂട്യൂബിൽ കിടപ്പുണ്ട്. ക്യാൻസറാ. അമ്മ കട്ടിലിൽ കിടന്ന് മരിച്ചത് ക്യാൻസർ കൊണ്ടാണ്. അമ്മയ്ക്ക് ബോൺ ക്യാൻസർ ആയിരുന്നു, അമ്മയ്ക്ക് ലങ്സ് ക്യാൻസർ ആയിരുന്നു. നോക്കുമ്പോൾ ചേട്ടൻ അതേ രോഗം. അമ്മ മരിച്ചു. കാരണം അമ്മയ്ക്ക് രോഗം ഉണ്ടായിരുന്നപ്പം വേറെ നോക്കാൻ നേരം ഉണ്ടായിരുന്നില്ല, അവൾ ശ്രദ്ധിച്ചില്ല. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് നടുവിന് വേദനയുണ്ട്, ശ്വാസം മുട്ടലുണ്ടെന്നൊക്കെ തിരിച്ചറിയാൻ തുടങ്ങിയത്. ചെന്നപ്പം പറഞ്ഞു ഒരു വലിയ ട്യൂമർ വളർന്നു നിൽക്കുക അകത്ത്. എനിക്കറിയില്ല ബോൺ ക്യാൻസറിന് അങ്ങനെ ട്യൂമർ എന്നൊക്കെ എനിക്ക് മനസ്സിലായി. എന്തായാലും ആ ചേച്ചി പറഞ്ഞ് സാക്ഷ്യം കിടപ്പുണ്ട്, നിങ്ങൾ കേട്ട് നോക്കിക്കോ. ചെന്നപ്പം പറഞ്ഞു തീർന്നു, ഫോർത്ത് സ്റ്റേജാ. ചേച്ചി ഇങ്ങനെ കണ്ണീരോടെ നിൽക്കുക. ചേച്ചി പറഞ്ഞു എനിക്ക് ധൈര്യമില്ലായിരുന്നു. സഹോദരി വന്ന് കാവൽ നിൽക്കുക, ഭർത്താവ് രോഗക്കിടക്കയിൽ കണ്ടു നിൽക്കാനൊന്നും പറ്റുകയില്ല അഞ്ഞിട്ട്.
നമ്മൾ ചുരുക്കി പറയുക, അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേന് വേണ്ട ക്യാൻസർ എന്ന രോഗം അത് ഫോർത്ത് സ്റ്റേജിൽ നിന്ന് താഴേക്ക് വന്നിട്ട് ഒരു സൗഖ്യത്തിൻ്റെ അനുഭവത്തിൽ അവരെത്തി നിൽക്കുക.
യേശുവേ.
അവർ ക്രിസ്തുവിനെ ഇങ്ങനെ മുറുക്കെ പിടിച്ച് കഴിയുമ്പം പിന്നെ അവൾ പറഞ്ഞത് ഇങ്ങനെയാ, ആശുപത്രിയിൽ നിൽക്കുമ്പം ഈ വചനോത്സവമൊക്കെ കൊടുപ്പിക്കാൻ വരുന്ന ചില മനുഷ്യരെ നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഹല്ലേലൂയ.
ചില പാവങ്ങൾ പണിയൊന്നുമില്ലാഞ്ഞിട്ട് വചനോത്സവം വിൽക്കാൻ വരുന്ന ആ ചേട്ടൻ പതുക്കെ തോണ്ടിയിട്ട് പറഞ്ഞു, നീ പറഞ്ഞു പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം പതിനേഴാം വാക്യം, ഞാൻ മരിക്കുകയില്ല ഞാൻ ജീവിക്കും, പറഞ്ഞോളാൻ പറഞ്ഞു.
യേശുവേ.
ചേട്ടൻ മരിക്കാൻ പോകുമ്പോൾ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുത്ത ചെകിട്ടോർമ്മ പറഞ്ഞു കൊടുത്തതാ. പറഞ്ഞു, നീ പറഞ്ഞോളാൻ പറഞ്ഞു, ഞാൻ മരിക്കുകയില്ല ഞാൻ ജീവിക്കും.
യേശുവേ.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
Okay, അങ്ങനെ ഒരു വചനത്തിന്റെ അഭിഷേകം ഇത് രാവിലെ മുതൽ കേട്ടതാ. ദൈവവചനത്തിന്റെ അഭിഷേകം അത് സൗഖ്യത്തിന്റെ അഭിഷേകമാണ്.
യേശുവേ.
ദൈവവചനത്തിന്റെ അഭിഷേകം അത് ജീവന്റെ അഭിഷേകമാണ്.
ആമേൻ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദൈവ ക്രിസ്തുവാ ജീവന്റെ അപ്പം. ദിവ്യകാരുണ്യത്തെ പറ്റി പറഞ്ഞു വരുന്നത്. എത്ര പേരിന്ന് കുർബാന സ്വീകരിച്ചിട്ടുണ്ട്? എത്ര പേര് കുർബാന സ്വീ നിന്റെ ക്യാൻസർ രോഗം മാറിയോ? നിന്റെ മനസ്സിന്റെ വേദന മാറിയോ? നിന്റെ ശരീരത്തിന്റെ വേദന മാറിയോ? നിന്റെ ജീവിതത്തിന്റെ പ്രശ്നം മാറിയോ? ഇല്ലെങ്കിൽ നീ ക്രിസ്തുവിനെ സ്വീകരിച്ചിട്ടില്ല.
യേശുവേ. ഹല്ലേലൂയ.
അവങ്ങളെ ഇടിച്ചു പോയെന്ന് സ്വീകരിക്കേണ്ടത് അല്ലെന്ന് കുർബാന. മനസ്സങ്ങനെ ഉരുകിത്തുടങ്ങി കഴിയുമ്പം, കണ്ണിങ്ങനെ നകഞ്ഞൊഴുകി തുടങ്ങുമ്പം, കൈയൊക്കെ വിറച്ചു തുടങ്ങുമ്പോഴത്തേന്, ശരീരമൊക്കെ ചൂട് പിടിച്ച് തുടങ്ങുമ്പോൾ, നീ അറിയാതെ ഏങ്ങലടിച്ച് തുടങ്ങുമ്പോൾ സ്വീകരിക്കാനുള്ള ദിവ്യകാരുണ്യം.
യേശുവേ.
ഹാലേലൂയ.
ഹല്ലേലൂയ.
അല്ലാതെ പള്ളിയിൽ പോയതുകൊണ്ട് കുർബാനയ്ക്ക് പോയതുകൊണ്ട് കുർബാന സ്വീ നിയമമില്ലെന്ന്, സ്വീകരിക്കരുതെന്ന് തന്നെ അച്ഛൻ പറയും. നിന്റെ കൈ വിറച്ച് തുടങ്ങുമ്പോ, നിന്റെ ഹൃദയം ഉരുകി തുടങ്ങുമ്പോ, നിന്റെ കണ്ണ് നിറഞ്ഞൊഴുകുമ്പോ നിനക്ക് സ്വീകരിക്കാനുള്ളതാണ് ദിവ്യകാരുണ്യം.
യേശുവേ.
ഹാലേലൂയ.
ഹല്ലേലൂയ.
ചിക്കൻ കറിയും പൊറോട്ട അടിച്ചിട്ട് പോയി സ്വീകരിക്കാനുള്ളതല്ല കുർബാന. നിന്റെ വിശപ്പില്, നിന്റെ ദാഹത്തില്, നിന്റെ നൊമ്പരത്തില്. അതുകൊണ്ട് പറഞ്ഞു കുർബാന തുടക്കം മുതൽ കുർബാനയ്ക്ക് മുമ്പ് വന്ന്, കുർബാനയ്ക്ക് മുമ്പ് വരണം, എന്നിട്ട് കുർബാന സ്വീ ഇടയ്ക്ക് ഓടിപ്പോയി കുർബാന സ്വീകരിക്കരുത്. അത് സൗഖ്യമല്ല, അത് രോഗമാണ് തരാൻ പോകുന്നത്. അത് ജീവനല്ല, മരണമാണ് തരം തരാൻ പോകുന്നത്.
യേശുവേ.
പക്ഷേ ഒരു ഒരുക്കത്തോടെ കൊറിന്തോസ് ലേഖനത്തിൽ ഏത് അധ്യായമാ? ഒന്ന് കൊറിന്തോസിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിച്ച് കുർബാനയെ പറ്റി പഠിപ്പിക്കുന്നില്ലേ? എത്രാം അധ്യായോ? ഒമ്പതാം അധ്യായോ? ഹാലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹാലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹാലേലൂയ.
Hallelujah.
ഉച്ചത്തിൽ പറ ഹാലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
തിരുവചനം പഠിപ്പിക്കുക, തിരുവചനം പഠിപ്പിക്കുക.
ഏതാ? പതിനൊന്നാം അധ്യായം. പതിനൊന്നാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കും. നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചാൽ മതി, ഞാൻ വായിച്ചു തരാൻ നേരമില്ലാത്തത് കൊണ്ടാണ്. കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ പരിപേൽപ്പിച്ചതുമായ കാര്യം ദിവ്യകാരുണ്യത്തെപ്പറ്റി പഠിപ്പിച്ചിട്ട് പറയുക, നിങ്ങളിൽ പലരും മരിച്ചുപോയത്, നിങ്ങളിൽ പലരും രോഗികളും ദുർബലരുമായിരിക്കുന്നതിന് കാരണം നിങ്ങൾ അയോഗ്യതയോടുകൂടെ എൻ്റെ അവൻ്റെ ശരീരം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തതുകൊണ്ടല്ലേ. ഹല്ലേലൂയ.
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 ഞാൻ ജീവനാ മക്കളെ, ജീവൻ കിട്ടാൻ വേണ്ടി, ഒരു സൗഖ്യം കിട്ടാൻ വേണ്ടി, ഒരു വിടുതൽ കിട്ടാൻ വേണ്ടി, ഒരു അഭിഷേകം നിനക്ക് വിശക്കുമ്പം സ്വീകരിക്കാനുള്ളതാ, നിനക്ക് ദാഹിക്കുമ്പം സ്വീകരിക്കാനുള്ളതാ, നീ തളരുമ്പോ സ്വീകരിക്കാനുള്ളതാ, നീ സങ്കടപ്പെടുമ്പോ സ്വീകരിക്കാനുള്ള ദിവ്യകാരുണ്യം.
യേശുവേ, ദൈവമേ, യേശുവേ,
ഹല്ലേലൂയ.
Hallelujah.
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 And he can console you. He can comfort you. He can heal you. He can strengthen you. Hallelujah.
Hallelujah.
അങ്ങനെ കുർബാന സ്വീകരിക്കും, അവൻ നിന്നെ ആശ്വസിപ്പിക്കും, അവൻ നിന്നെ ബലപ്പെടുത്തും, അവൻ നിന്നെ സുഖപ്പെടുത്തും, അവൻ നിന്നെ രക്ഷിക്കും.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ജീവന്റെ അപ്പമാണ്, ഞാൻ ജീവൻ നൽകുന്ന അപ്പമാണ്. Hallelujah.
Hallelujah.
I am the bread of life. കർത്താവ് പറയുക, കേട്ടോ. ഇനി നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു. സ്വർഗത്തിൽ നിന്ന് പെയ്യുന്ന അപ്പത്തിൻ്റെ കഥയായി പറയണേ. മന്ന സ്വർഗത്തിലാ. മനുഷ്യൻ അധ്വാനിച്ച് ഗോതമ്പ് നട്ടുപിടിപ്പിച്ചിട്ട് ചുട്ടുണ്ടാക്കി അപ്പത്തിൻ്റെ പേരല്ല മന്ന, സ്വർഗത്തിൽ നിന്ന് പെയ്യുന്ന മന്നയാ. അത് കഴിച്ചിട്ട് മനുഷ്യന് മരിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, വേറെ ഒന്ന്, നത്തിങ് ബട്ട് ക്രൈസ്റ്റ്. വേറെ ഒന്നിനും നിന്നെ രക്ഷിക്കാനാവില്ല.
യേശുവേ,
ആകാശത്തിന് കീഴെ മനുഷ്യ രക്ഷയ്ക്ക് മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല, യേശു നാമമല്ലാതെ.
ഹല്ലേലൂയ.
ആകാശത്തിന് കീഴെ മനുഷ്യ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്നതാണ് യേശു നാമം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുനാമം അത്ഭുതനാമം.
ദൈവമേ, യേശുവേ,
യേശുനാമം അത്ഭുതനാമം. ദൈവങ്ങളെ, ഏത് ജാതിയിലോ മതത്തിലോ പെട്ടൊരു വ്യക്തി ആയിക്കൊള്ളട്ടെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്, നീ ഒന്ന് യേശുനാമം വിളിച്ചു തുടങ്ങിക്ക്, നീ ഒന്ന് കർത്താവിനെ വിളിച്ചു നോക്ക്, നിനക്ക് ജീവൻ തരാൻ, അത് സമർത്ഥമായി ഉണ്ടാകാൻ.
യേശുവേ, ദൈവമേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മരുഭൂമിയിൽ കിട്ടും മന്ന കിട്ടിയിട്ടൊന്നും കാര്യമില്ല മക്കളെ, മന്ന കഴിച്ചിട്ട് കാര്യമില്ല. സ്വർഗത്തിൽ നിന്ന് ക്രിസ്തുവിനെ, ക്രിസ്തുവിനെ നന്നായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല മക്കളെ, ക്രിസ്തുവായിട്ട് ജീവിക്കണം. It's not living a good life. It is leading a Christian life. Christian life എന്ന ക്രിസ്തുവിന്റെ ജീവിതമാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രാവിലെയൊക്കെ പറഞ്ഞിട്ടുള്ള വചനം കിടപ്പുണ്ട്, നിങ്ങൾ കേട്ടോണം കേട്ടോ. അഭിഷേകവചസുകൾ കിടക്കുന്നത് കേട്ടോണം. രാവിലെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പറയാ, ക്രിസ്തുവിൻ്റെ കണ്ണുകളും ക്രിസ്തുവിൻ്റെ കാതുകളും ക്രിസ്തുവിൻ്റെ ബുദ്ധിയും ക്രിസ്തുവിൻ്റെ ചിന്തയും ക്രിസ്തുവിൻ്റെ ഹൃദയവും ക്രിസ്തുവിൻ്റെ വികാരങ്ങളും ഒക്കെ ഉൾക്കൊണ്ട് അങ്ങനെ മാറുന്നൊരനുഭവം ദിവ്യകാരുണ്യം സ്വീകരിച്ചാൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി, മനുഷ്യൻ തിന്നാൻ വേണ്ടി. ഇച്ചിരി എളുപ്പത്തിൽ മനസ്സിലാകട്ടെ, ഗ്രാമ്യഭാഷ ആയിക്കൊള്ളട്ടെ. മനുഷ്യൻ തിന്നാൻ വേണ്ടി. ദൈവമക്കളെ, വിളമ്പി വെച്ച് കഴിക്കുമ്പോഴാണ് മക്കളെ തൃപ്തി വരുന്നത്. ഒരപ്പത്തിൻ്റെ ഭാഗ്യമെന്ന് പറയുന്നത് അവിടെ ഇരുന്നുകൊണ്ട് മോശമായി പോകുമ്പോഴേ, ഈ അപ്പം തിന്നപ്പെടുമ്പോഴാണ്. മനുഷ്യപുത്രൻ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. നീ കേൾക്കണോ? ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല.
Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഇന്നലെ കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞായിരുന്നു കാർലോ അക്യൂസിറ്റിയുടെ അക്യൂസിറ്റീസിൻ്റെ കാര്യം. ശരീരം ഇരിക്കുക ഇരുപത് കൊല്ലങ്ങൾക്ക് ഇപ്പുറത്ത്, വേറൊരു വിശുദ്ധന്റെ ശരീരിക്കുക നൂറ് വർഷങ്ങൾക്ക് ഇപ്പുറത്ത്. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
Okay മക്കളെ, ദൈവത്തിന്റെ കാരുണ്യം നോക്കിയേ, ദൈവത്തിന്റെ കാരുണ്യം നോക്കിയേ. ഹല്ലേലൂയ.
Hallelujah.
എൻ്റെ ശരീരം ഭക്ഷ്യ, നമുക്ക് മരണമില്ലെന്ന് മരിക്കുമ്പോഴും ഇന്ന് രണ്ട് വിശുദ്ധരുടെയൊക്കെ തിരുനാൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് രണ്ട് കൊർണേലിയസും സിപ്രിയാനും. എന്നെ സംബന്ധിച്ച് കൊർണേലിയസ് പിതാവ് ഒരു പുണ്യ ഓർമ്മയാണ്, നമ്മുടെ മുമ്പിലത്തെ മെത്രാനാണ്. കൊർണേലിയസിൻ്റെ കാലത്താണ് ഇവിടെ ചാപ്പൽ ഈ പള്ളി പണിയുന്നത്. ഇതല്ല ഇതിനു മുമ്പിലത്തെ പള്ളി. Hallelujah, hallelujah.
Hallelujah. Hallelujah.
സിപ്രിയാന്റെ കഴുത്തൊക്കെ വെട്ടുമ്പം ഭക്തജനം താഴെ നിന്ന് പറയും, ഞങ്ങളുടെ ഈ കഴുത്ത് വെട്ടി ഈശോയെ പ്രതി, ഈശോയെ പ്രതി, ഈശോയെ പ്രതി എനിക്ക് രക്തസാക്ഷിത്വം വേണം. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
പറയുക തിരുവചനം, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാണ്. I am living bread. ഈ അപ്പത്തിന് ജീവനുണ്ടെന്നേ. സാധാരണ അപ്പം തിന്ന ജീവൻ കിട്ടുന്നതാ, പക്ഷെ ഈ അപ്പം തന്നെ ജീവനുള്ളൊരു അപ്പമാ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവനുള്ള അപ്പം, വർത്താനം പറയുന്ന അപ്പം, സ്നേഹിക്കുന്നൊരപ്പം, കരുണ കാണിക്കുന്നൊരപ്പം, അലിവുള്ള അങ്ങനത്തെ ഒരു അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുള്ള രുചിയുള്ള അപ്പം, മണമുള്ള അപ്പം കണ്ടിട്ടുണ്ട്. പക്ഷേ കരയുന്ന അപ്പത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സ്നേഹിക്കുന്ന അപ്പത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
യേശുവേ.
കരുണ കാണിക്കുന്ന അപ്പത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചോരവാക്കുന്ന അപ്പത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
യേശുവേ.
ഒച്ചത്തിൽ ഒരു ഹല്ലേലൂയ വിളിക്കും മക്കളെ.
ഹല്ലേലൂയ.
ഈ അപ്പം ജീവനുള്ളൊരപ്പമാ. വർത്താനം പറയുന്ന കേട്ടിട്ടുണ്ടോ? ഈ അപ്പം ഈ അപ്പം വർത്താനം പറയുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞൊന്നും കേൾക്കുന്നില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറ.
യേശുവേ. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ അപ്പം വർത്താനം പറയും. വിവരേരി പള്ളിയിൽ എഴുന്നള്ളിച്ച് ഇരുപത്തിനാല് മണിക്കൂർ ഈശോ തമ്പുരാൻ ഇരിപ്പുണ്ട്.
ആമേൻ.
ചെന്ന മുമ്പിലിരുന്ന് വേദനിക്കുന്നവരോട് അപ്പം വർത്താനം പറയും.
യേശുവേ.
ആ അപ്പം ആശ്വസിപ്പിക്കും.
യേശുവേ.
ആ അപ്പം കണ്ണീര് കാണും.
ഹല്ലേലൂയ.
ആ അപ്പം ജീവിതത്തിൽ ഇടപെടും.
യേശുവേ.
ആ അപ്പം സൗഖ്യം നൽകും.
ഹല്ലേലൂയ.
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 ജീവനുള്ള അപ്പം, living bread, living bread. Hallelujah.
Hallelujah.
Lanciano എന്ന പട്ടണത്തിലെ പള്ളിയിൽ ഒരച്ഛനിച്ചിരി വിശ്വാസക്കുറവുണ്ടായിരുന്നു. അച്ഛന് വിശ്വാസക്കുറവ് ഉണ്ടായിരുന്നുണ്ട്. വത്തിക്കാനിലേക്ക് ഒരു തീർത്ഥാടന ഒരു പരിഹാരം നടത്തുക. ദൈവമേ, എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. ദൈവങ്ങൾ തീർത്ഥാടനങ്ങളുടെയൊക്കെ കാലമല്ലേ. ഈ അച്ഛൻ പാവത്താൻ നടന്ന് നടന്ന് വന്ന് ലാൻസിയാനോയിലെത്തിയപ്പോൾ കുർബാനയ്ക്കുള്ള സമയം രാവിലെ കുർബാനയെല്ലാം വേണ്ടി കയറി അപ്പം എടുത്ത് മുറിക്കുമ്പോൾ അപ്പത്തിൽ നിന്ന് ചോരത്തുള്ളികൾ കോർപ്പറൽ വെള്ളത്തുണിയിലേക്ക് വീഴാൻ തുടങ്ങി. അച്ഛൻ ചോദിച്ചൊറ്റ കാര്യമേ ഉള്ളൂ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാപത്താൻ എടവാപ്പള്ളിയിൽ നിന്ന് ഇറങ്ങി നടക്കാൻ തുടങ്ങിയതാണ്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വർഗത്തിൽ നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. Will not die.
യേശുവേ.
ഉറപ്പാന്നേ, നിന്റെ ജീവിതത്തിന് ഒരു പുതുജീവന്റെ, ഒരു പുതുജീവിതത്തിൻ്റെ, ഒരു പുത്തനുണർവിൻ്റെ, ഒരു പുത്തനുന്മേഷത്തിൻ്റെ അഭിഷേകമായിട്ട് അപ്പം മാറും.
യേശുവേ.
ഹല്ലേലൂയ.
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 ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കണ്ണടച്ചിരുന്ന് ധ്യാനിച്ചാൽ ആത്മാവിൽ നിങ്ങൾ കർത്താവ് വർത്താനം പറയുന്നത് കേൾക്കും. Hallelujah.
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 സ്വർഗത്തിൽ നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും.
യേശുവേ.
ഒരുത്തനും തൊടില്ലെന്ന്, ആർക്കും തൊടാൻ പറ്റത്തില്ല. Hallelujah.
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 ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്.
യേശുവേ.
This is my body, my flesh. എൻ്റെ മാംസമായത്, എൻ്റെ ശരീരമാണ്. Hallelujah.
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 Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
അറിയാം, ഞാൻ ഇനി അതിലേക്ക് പറഞ്ഞു പോകാൻ നേരമില്ല. ഈ അപ്പം ഡോക്ടർമാർ പരിശോധിക്കാൻ കൊണ്ടുപോയി. ഡോക്ടർമാർക്ക് പരിശോധനയ്ക്ക് കൊടുത്തു. അപ്പമാന്നോ കുർബാനയാന്നൊന്നും പറയാതെ ഈ മാംസം എന്നാന്നൊന്ന് പരിശോധിച്ചിട്ട് പറ. ഡോക്ടർമാർ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇത് മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവാവിൻ്റെ ക്രൂരമായ മരണസമയത്തുള്ള ഹൃദയത്തിൽ നിന്നുമുള്ള മാംസപേശികളാണ് ഈ കൊണ്ട് തന്നിരിക്കുന്ന കഷ്ണം.
യേശുവേ,
ഈ കഷ്ണം എടുക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഇനി ഞാൻ നിങ്ങളോട് വേറെ എന്തെങ്കിലും പറയണോ? നിങ്ങൾ പതുക്കെ ഒന്ന് ഫോണൊക്കെ ഇട്ട് ഒത്തിരി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ഇതൊക്കെ ഒന്ന് അടിച്ചു നോക്ക്. യൂക്കറിസ്റ്റിക് മിറക്കിൾ, ദിവ്യകാരുണ്യ അത്ഭുതത്തെ പറ്റി ചോദിക്കും. മുപ്പത്തിമൂന്ന് വയസ്സുള്ള യുവാവ് പടഞ്ഞു മരിക്കുമ്പം അവൻ്റെ ഹൃദയത്തിൽ നിന്ന് മുറിച്ചെടുത്ത സംഘ ആ മാംസക്കഷ്ണത്തിന്റെ പേരാണ് കുർബാന.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് അവൻ കരയുന്നത്, അതുകൊണ്ട് അവന് വേദന മനസ്സിലാകുന്നത്.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
വളരെ നിസ്സാരമായിട്ട് നമ്മൾ കാണുക മക്കളെ, വളരെ നിസ്സാരമായിട്ട് കാണുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. ഇതേപ്പറ്റി യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി.
യേശുവേ,
കാരണം മനുഷ്യ മാംസം കാനിബാള, മനുഷ്യൻ്റെ മാംസം കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ് ഇത്. മനുഷ്യൻ്റെ മാംസം കഴിക്കുക നടക്കുന്ന കാര്യമല്ല, ദൈവത്തിൻ്റെ മാംസം കഴിക്കുന്നത് നടക്കുന്ന കാര്യമാണ്.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇത് കാനിബാളിസം അല്ല മക്കളെ, മനുഷ്യൻ്റെ ഇറച്ചി തിന്നുന്ന അവസ്ഥയല്ല ഇത്. ഇത് ക്രിസ്തുവിൻ്റെ ശരീരമാണ്, ഇത് ക്രിസ്തുവിൻ്റെ ശരീരമാണ്.
യേശുവേ,
അവരുടെ തർക്കമുണ്ടായി. സത്യമാണ്, വി are confused. ക്രിസ്ത്യാനിറ്റിയുടെ ഒരു ദുരന്തമാണ് മക്കളെ, ദിവ്യകാരുണ്യത്തെ പറ്റിയുള്ള കൺഫ്യൂഷൻ. ഇവിടെ ഇത്രയും പേരിരിപ്പുണ്ട്.
യേശുവേ,
വ്യക്തിപരമായിട്ട് ഓരോരുത്തരെയും വിളിച്ചു നോക്കിയാൽ പറയും നിങ്ങൾ ഈ ദിവ്യകാരുണ്യം എന്താ കൊച്ചെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഉത്തരം.
യേശുവേ,
നിങ്ങളൊന്ന് ആലോചിച്ചാൽ ഒന്ന് മനസ്സിൽ ഒന്ന് പറഞ്ഞു, എന്താ ഈ ദിവ്യകാരുണ്യം? ഈ കുർബാന ഇച്ചിരി കഴിയുമ്പോൾ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വരുമ്പോൾ വാവിട്ട് നിലവിളിച്ച് യേശുവേ എന്ന് വിളിക്കാറുണ്ടല്ലോ. സത്യത്തിൽ വിശ്വസിക്കുന്നു ഈശോയുടെ മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ്റെ കുരിശുമരണത്തിന്റെ സമയത്ത് കാൽവരി കുരിശിൽ നിന്ന് മുറിച്ചെടുത്ത മാംസക്കഷ്ണം അതെന്ന്.
യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
തൻ്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ ഇവൻ എങ്ങനെ കഴിയുമെന്നവർ ചോദിച്ചു. യേശു പറഞ്ഞു, അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും,
യേശുവേ,
ഗ്രീക്ക് കേൾക്കണോ നിങ്ങൾക്ക്? ട്രോഗെ എന്നൊരു വാക്കാ ഉപയോഗിക്കുന്നത്, സംസ്കാരമില്ലാത്ത വാക്കാ അത്. ഭക്ഷിക്കുക എന്നതിൻ്റെ ഗ്രീക്ക് വാക്ക് ഫാഗെ എന്ന് പറയും. ഫാഗെ എന്ന് പറഞ്ഞാൽ കഴിക്കുക എന്നർത്ഥം. ട്രോഗെ എന്ന് പറഞ്ഞ വാക്ക് കേൾക്കുമ്പോഴത്തേക്ക് കടിച്ചു കീറുക. ഈ മൃഗമൊക്കെ ഇങ്ങനെ കടിച്ചു കീറത്തില്ലേ, ഇറച്ചി കടിച്ചു കീറത്തില്ലേ, ആ വാക്ക് നിങ്ങൾ പോയി നോക്കിക്കോ.
ബൈബിളിൽ ഉപയോഗിച്ച വാക്ക്, നിങ്ങൾ എൻ്റെ ശരീരം കടിച്ചു കീറി തിന്നാതെ.
യേശുവേ,
യഹൂദര് പ്രൊവോക്ടായി പോയി. അവർക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാ യേശു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈശോയെ,
നോക്കിയ, ട്രോഗെ കടിച്ചു കീറുക, മൃഗം തിന്നുന്ന, മൃഗം ഇറച്ചി തിന്നുന്നത് പോലെ. മനസ്സിലായ പരിപാടി?
ഈശോയെ,
നോക്കിയ, കുർബാന എന്നാന്ന് പിടി കിട്ടിയോ?
യേശുവേ,
കുഞ്ഞു ഗ്രൂപ്പാണെങ്കിൽ കുറച്ചുകൂടെ പറയും, വലിയ ഗ്രൂപ്പായതുകൊണ്ട് പറയാൻ പറ്റത്തില്ല. ഇത്രയും പറഞ്ഞു ഇതും കൊണ്ട് നിർത്തുക. ചെറിയ ധ്യാനങ്ങൾ തരുമ്പം പറയാതെ എന്നാ. ദൈവമക്കളെ നോക്കി, കടിച്ചു കീറി കണ്ടിട്ടുണ്ടോ? മുറുക്ക് പിന്നെ മുരളുന്ന കണ്ടിട്ടില്ലേ? മൂളുകയും മുരളുകയും ചെയ്ത് കടിച്ച് പറിച്ച് നഖം കൊണ്ടും കൈ കൊണ്ടും പല്ലുകൊണ്ടും ഒക്കെ കടിച്ചു കീറുന്ന കണ്ടു. ആ വാക്ക് ഉപയോഗിച്ചേക്കുന്നത് ട്രോഗെ ട്രോഗെ കടിച്ചു കീറി തിന്നണം.
യേശുവേ,
ഈശോ പറയുക, നിങ്ങൾ നോക്കിയാ മക്കളെ, ഹല്ലേലൂയ, നിങ്ങൾ എൻ്റെ ശരീരം കടിച്ചു കീറി തിന്നുകയും എൻ്റെ രക്തം നക്കി കുടിക്കുകയും.
ഹല്ലേലൂയ,
നോക്കിയേ എങ്ങനെ പോകുന്നു?
യേശുവേ,
ഇച്ചിരി കട്ടി കൂടുതലല്ലേ? വളരെ കൂളായിട്ട് ഇന്ന് എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും. അത്ര സിമ്പിൾ അല്ലെന്ന്. നമ്മൾ നമ്മൾ ക്രിസ്തുവിനെയൊക്കെ വളരെ സിമ്പിൾ സിമ്പിൾ സിംപ്ലിഫൈ ചെയ്തിരിക്കുക. അത്ര സിമ്പിളൊന്നും അല്ല മക്കളെ. കുരിശിൽ അവനെ ശത്രുക്കൾ കടിച്ചു കീറി.
യേശുവേ,
കുരിശിൽ അവനെ ശത്രുക്കൾ കടിച്ചു കീറി.
ഹല്ലേലൂയ,
നിങ്ങൾ വിചാരിക്കല്ല സെഹിയോൻ ഊട്ടുശാലയിൽ മുറിച്ച അപ്പമാണ് നിങ്ങൾ കഴിക്കുന്നതെന്ന്. അല്ല, കാൽവരി കുരിശിലെ ദുഃഖ വെള്ളിയാഴ്ച അവന്റെ ശരീരം പിച്ചിച്ചീന്തിയത് കണ്ടവരല്ലേ നിങ്ങൾ? ആ ശരീരമാണ് ദിവ്യ കാരുണ്യമായി മാറുന്നത്.
യേശുവേ,
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
ഒരു പിന്നെ ഒരു ഷോക്കിംഗ് അല്ലേ കുർബാന വാസ്തവത്തിൽ? വളരെ റെവല്യൂഷണറിയാ കുർബാന എന്ന് പറയുന്നത്. എൻ്റെ രക്തം നക്കി കുടിക്കുക, പാനം ചെയ്യുന്നില്ല. നമ്മൾ വളരെ കൂളായിട്ട് ചായ കുടിക്കുന്ന പോലെ കാപ്പി കുടിക്കുന്ന പോലെ ഈശോ ഇല്ലെന്ന്, ഇല്ലെന്ന്, അങ്ങനെ അല്ലെന്ന്. നിങ്ങൾക്ക് ജീവനുണ്ടായിരിക്കില്ല. ഒരു വാക്യം കൊണ്ട് വായിച്ചോട്ടെ. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും, പറഞ്ഞത് ട്രോഗ എന്ന വാക്ക്, എൻ്റെ എൻ്റെ ശരീരം കടിച്ചു കീറി ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്.
യേശുവേ,
രാവിലെ മുതൽ ഇന്ന് കേക്ക് നോക്കി ഇച്ചിരി കൂടെ കാര്യം പിടികിട്ടും.
ദൈവമേ,
ഇപ്പം അവസാന ദിവസം ഞാനവനെ ഉയർപ്പിക്കും. അതെ, നിന്റെ സകല പ്രവർത്തികളും തീരുന്ന നിമിഷത്തിൽ ഈ ദിവ്യകാരുണ്യം നിന്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചു തുടങ്ങും.
ഈശോയേ, യേശുവേ,
ഇരുകരങ്ങളും ഉയർത്തി ദൈവങ്ങളെ എഴുന്നേറ്റ് നിന്ന് ഈ സമയത്ത് കാൽവരി കുരിശിൽ പിച്ചി ചീന്തപ്പെട്ട കടിച്ചു കീറപ്പെട്ട ക്രിസ്തുവിന്റെ ശരീരം ചോരയും നീരും ഒഴുകുന്ന നീരും ഒഴുകുന്ന ഈ സമയത്ത് ഇരുകരങ്ങളും ഒന്ന് ഉയർത്തിക്ക മക്കള്.
ദൈവമേ,
എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ ഓ കർത്താവേ, നിന്റെ ജീവനെ ഞങ്ങൾക്ക് നൽകുകയാണല്ലോ. നീ ഞങ്ങളെ നോക്കി കരയുകയാണല്ലോ. നീ ഞങ്ങളെ നോക്കി വേദനിക്കുകയാണല്ലോ. നീ ഞങ്ങൾക്ക് സൗഖ്യം നൽകുകയാണല്ലോ. നീ ഞങ്ങൾക്ക് വിടുതൽ നൽകുകയാണല്ലോ. ക്രൂശിത രൂപത്തിലേക്കൊന്ന് നോക്കിക്ക മക്കള്. ഇരുകരങ്ങൾ ഉയർത്തി വിളിച്ച് ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.